ഏവർക്കും നമസ്കാരം. ഓടക്കുഴൽ ഏന്തി ആ ഓടക്കുഴൽ തൻ്റെ ചുണ്ടോട് ചേർത്ത് മധുരസംഗീതം പൊഴിക്കുന്ന ശ്രീകൃഷ്ണ വിഗ്രഹം വീട്ടിൽ വെച്ച് ആരാധിക്കാമോ എന്ന് നിരവധി ആളുകൾക്ക് ഉള്ള ഒരു സംശയമാണ്. എന്നാൽ ഇനി ഈ സംശയമൊന്ന് തീർക്കുവാൻ നെറ്റിലോ മറ്റോ ഒന്ന് തിരക്കിയാലോ ആടിനെ പട്ടിയാക്കുന്ന രീതിയിലാണ് അന്ധവിശ്വാസം പരത്തുന്ന പല പോസ്റ്റുകളും ബ്ലോഗുകളും വീഡിയോകളും മറുപടി നൽകുക. അങ്ങനെയുള്ള വിഗ്രഹം വീട്ടിൽ സൂക്ഷിച്ചാൽ വീട്ടിലെ ഐശ്വര്യവും സമാധാനവും പുല്ലാങ്കുഴലിലൂടെ ചോർന്ന് പോകുമത്രേ. എത്ര ഭീകരമായ അന്ധവിശ്വാസം! എന്നിട്ടും ഈ അന്ധവിശ്വാസത്തിൽ വിശ്വസിച്ച് ഓടക്കുഴൽ ഇല്ലാത്ത ശ്രീകൃഷ്ണനെ വാങ്ങുന്നവർ നിരവധിയാണ്. ഇനി അഥവാ ഓടക്കുഴൽ ഉള്ള വിഗ്രഹം മാത്രമേ ഉള്ളുവെങ്കിൽ ആ ഓടക്കുഴൽ ഭഗവാൻ തൻ്റെ ചുണ്ടിൽ വയ്ക്കാത്തത് തിരഞ്ഞു പിടിച്ച് വാങ്ങുന്നു. ഈ അന്ധവിശ്വാസമെല്ലാം കണ്ട് അത് മുതലെടുത്ത് കൃഷ്ണവിഗ്രഹം വൻതോതിൽ നിർമ്മിക്കുന്നവർ വളരെ നയപരമായ തന്ത്രപരമായ ഒരു നിലപാട് എടുത്തു. ഭഗവാന്റെ വിഗ്രഹം നിർമ്മിക്കുന്ന വേളയിൽ അടർത്തി മാറ്റാവുന്ന ഓടക്കുഴൽ വെച്ച് വിഗ്രഹം അവർ നിർമ്മിക്കുവാൻ തുടങ്ങി. യഥാർത്ഥ വിശ്വാസികൾ ഭഗവാനെ ആ ഓടക്കുഴലോടുകൂടിയും അന്ധവിശ്വാസികൾ ആ ഓടക്കുഴൽ എടുത്തുമാറ്റിയും ഭഗവാനെ ആരാധിക്കുവാൻ തുടങ്ങി. എന്നാൽ യുക്തിസഹമായി നമുക്കൊന്ന് ചിന്തിക്കാം. ഗോക്കളെ പാലിക്കുന്നവനായ ഗോപാലൻ ആണ് ശ്രീകൃഷ്ണൻ. പശുക്കളെ പരിപാലിച്ച് അതിൻ്റെ വെണ്ണയും പാലും വിറ്റ് ധനം സമ്പാദിക്കുന്ന യാദവകുലത്തിലാണ് കൃഷ്ണൻ ജനിച്ചത്. അങ്ങനെ പശുക്കളെ മേയ്ക്കുവാൻ പുൽത്തകിടികളിലും മറ്റും പോകുമ്പോൾ നേരം പോക്കിനായി കണ്ണൻ പാഴ്മുളം കൊമ്പിൽ തീർത്ത ഓടക്കുഴൽ തൻ്റെ ചുണ്ടോട് ചേർത്ത് സ്വയം മറന്ന് മുരളിക ഊതി. ആ മുരളീനാദം എത്ര ദൂരം വ്യാപിക്കുന്നുവോ അത്രയും ദൂരത്തിൽ ഉള്ള സകല ചരാചരങ്ങളും ആ മധുര സംഗീതം ശ്രവിച്ച് നിർവൃതി അടയുന്നു. പശുക്കൾ ആ ഓടക്കുഴൽ വിളി കേട്ടുകൊണ്ട് പുല്ലുമേയുന്നു, തടാകത്തിൽ നിന്നും വെള്ളം കുടിക്കുന്നു, ഇണചേരുന്നു, പശുക്കുട്ടികൾക്ക് പാൽ ചുരത്തുന്നു. സംഗീതം ശ്രവിക്കുമ്പോൾ പശുക്കൾ കൂടുതൽ പാൽ ചുരത്തുന്നുവെന്ന് പിൽക്കാലത്ത് ശാസ്ത്രവും കണ്ടെത്തി. അതിൻ്റെ ഫലമായി എത്രയോ പശുഫാമുകളിൽ ഇപ്പോഴും സംഗീതം കേൾപ്പിക്കുന്നു. ഭഗവാന്റെ ഓടക്കുഴൽനാദം കേട്ട് സകല കർമ്മങ്ങളിൽ ഏർപ്പെടുന്ന പശുക്കൾ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ലൗകിക ജീവിതത്തിൽ രമിക്കുന്ന നാം മനുഷ്യർ തന്നെയാണ്. ഭഗവാന്റെ വേണുനാദം പശുക്കളെ ഒരു അതിർത്തി വിട്ടുപോകുവാൻ അവരെ അനുവദിക്കുന്നില്ല. അഥവാ ഭഗവാന്റെ ഓടക്കുഴൽ നാദം എത്തുന്ന പ്രദേശം വരെ ആ പശുക്കൾ ഭഗവാന്റെ സംരക്ഷണ വലയത്തിൽ സുരക്ഷിതരാണ്. ഇനി അതിമോഹം മൂലമോ അത്യാർത്തി മൂലമോ അവർ ആ സംരക്ഷണ വലയം ഭേദിച്ച് പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടിപ്പോകുമ്പോൾ അവർ വിവിധ തരത്തിലുള്ള അപകടങ്ങൾക്കും ആപത്തുകൾക്കും ഭീഷണികൾക്കും ഇരയാകുന്നു. ആത്യന്തികമായി അവർ ഭഗവാനിൽ നിന്നും ഭഗവാന്റെ ചൈതന്യത്തിൽ നിന്നും അകന്ന് ദൂരേക്ക് പോകുന്നു.
അപ്പോൾ ഈ പശുക്കൾ നമ്മെയാണ് കുറിക്കുന്നത് എന്ന് മനസ്സിലായല്ലോ. ഇനി ഭഗവാന്റെ ഓടക്കുഴൽ എടുക്കാം. ഓടക്കുഴലിൽ ഒൻപത് ദ്വാരങ്ങൾ ഉണ്ട്. മനുഷ്യ ശരീരത്തിന്റെ പ്രതീകമാണ് ഈ ഓടക്കുഴൽ. നവദ്വാരേ പുരേദേഹി എന്നാണ് ചൊല്ല്. അതായത് ഒൻപത് ദ്വാരങ്ങൾ ഉള്ള ഒരു പുരം, പട്ടണം, ക്ഷേത്രം ഇതെല്ലാമാണ് നമ്മുടെ ശരീരം എന്നർത്ഥം. വിശ്വാസം വരുന്നില്ലെങ്കിൽ നമുക്ക് ഈ ശ്ലോകമൊന്ന് ശ്രവിക്കാം. സർവകർമാണി മനസാ സന്യസാസ്തേ സുഖം വശീ നവദ്വാരേ പുരേ ദേഹി നൈവ കുർവന്ന കാരയൻ. ഈ ശ്ലോകം ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനനോട് നേരിട്ട് അരുളി ചെയ്തതാണ്. ഭഗവത്ഗീതയിലെ അഞ്ചാം അധ്യായമായ കർമ്മസന്യാസയോഗത്തിലെ പതിമൂന്നാം ശ്ലോകമാണ് ഇത്. ഒൻപത് ദ്വാരങ്ങൾ ഉള്ള ശരീരം ഒൻപത് വാതിലുകൾ ഉള്ള ക്ഷേത്രം തന്നെയാകുന്നു എന്നും ആ ക്ഷേത്രത്തിൽ മനുഷ്യർ ചെയ്യുന്ന സകല കർമ്മത്തിനും സാക്ഷിയായി നിർവികാരനായി ആത്മാവ് ഇരിക്കുന്നു എന്നുമാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. ഇനി ആ ഒൻപത് ദ്വാരങ്ങൾ ഏതൊക്കെയാണ് എന്നറിയണമെങ്കിൽ ഇതാ കേട്ടോളൂ. ചെവി, കണ്ണുകൾ, മൂക്ക് എന്നിവയിലെ ഓരോ ജോഡി ദ്വാരങ്ങൾ, വായ, ഗുദം, മൂത്രനാളി എന്നിവ ചേർന്നതാണ് ആ ഒൻപത് ദ്വാരങ്ങൾ. ഓടക്കുഴലിലൂടെ ഒഴുകുന്ന സംഗീതം ഓംകാരനാദമാകുന്നു. ബ്രഹ്മനാദം, പ്രണവനാദം എന്നെല്ലാം അറിയപ്പെടുന്ന ഓംകാരം സകല ബീജമന്ത്രങ്ങളിലും അവിഭാജ്യമായ ഒന്നാണ്. ആ നാദശ്രവണത്തിന്റെ പരിധിയിൽ വരുന്ന നാം ഭഗവാന്റെ സംരക്ഷണ വലയത്തിൽ സദാസമയവും ഉണ്ടാകും. അല്ലാത്തവർ അതിർത്തി വിട്ട് ഓടിപ്പോകുന്ന പശുക്കളെ പോലെ ഭഗവാനിൽ നിന്നും വേർപെട്ട് എന്നേക്കായി പോകുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഓടക്കുഴൽ ഇല്ലാത്ത ശ്രീകൃഷ്ണ വിഗ്രഹം അപൂർണമാകുന്നു. അതിനാൽ അന്ധവിശ്വാസികൾ പറയുന്ന ജൽപ്പനങ്ങൾ കേട്ട് ഭഗവാന്റെ വിഗ്രഹത്തിൽ നിന്നും ഓടക്കുഴൽ എടുത്തു മാറ്റുക തുടങ്ങിയ അബദ്ധങ്ങൾക്കൊന്നും നാം മുതിരാതെ ഇരിക്കുക. ഭഗവാന്റെ കൃപാകടാക്ഷങ്ങൾ നാം ഏവർക്കും സദാസമയവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.